നമസ്കാരം, ഏവർക്കും ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നാളെ 2025 ഡിസംബർ മാസം 3-ാം തീയതിയാണ്, ബുധനാഴ്ച ദിവസം. നാളത്തെ ദിവസം 27 യോഗങ്ങളിൽ വച്ച് ഏറ്റവും അനുഗ്രഹീതമായ ശുഭകരമായ ഒരു യോഗമാണ് രൂപം കൊള്ളുന്നത്, ശോഭന യോഗം. നമുക്കറിയാം, ശോഭന എന്ന വാക്കിൻ്റെ അർത്ഥമായി വരുന്നത് മനോഹരമായിട്ടുള്ളത് എന്നതാണ്. ഇവിടെ ശോഭന യോഗം രൂപം കൊള്ളുന്നതിനാൽ തന്നെ നാളത്തെ ദിവസം 4 രാശിയിൽ വരുന്ന 12 നക്ഷത്രക്കാർക്ക് വളരെയധികം ശുഭകരമായ ഫലങ്ങളായിരിക്കും വന്നു ചേരുന്നത്. പ്രത്യേകിച്ച് വിവാഹ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. അതായത് വിവാഹം കാത്തിരിക്കുന്ന ആളുകൾക്ക് ഉത്തമ വിവാഹ ആലോചനകൾ വന്നു ചേരും. മംഗളകർമ്മങ്ങൾ നടത്തുവാനോ നടത്തിക്കുവാനോ ഉള്ള ഭാഗ്യം വന്നു ചേരും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള ഭാഗ്യമുണ്ടാകും. യാത്രകൾ ചെയ്യാൻ സാധ്യത കാണുന്നുണ്ട്. ആ യാത്രകൾ കൊണ്ട് ഫലമുണ്ടാകും. പുതിയ ചില സൗഹൃദങ്ങളൊക്കെ ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ പൊതുവെ പറയുമ്പോൾ ഐശ്വര്യവും സൗഭാഗ്യവും ധാരാളമായി ഉണ്ടാകുന്ന ദിവസമാണ് ഈ 4 രാശിയിലുള്ള 12 നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം. എന്തുകൊണ്ടെന്നാൽ നാളെ ശോഭന യോഗം എന്നൊരു യോഗമാണ് രൂപം കൊള്ളുന്നത്. 27 യോഗങ്ങളിൽ വളരെയധികം അനുഗ്രഹീതവും ശുഭകരവുമായ ഒരു യോഗമാണിത്. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം ജനനം കൊള്ളുന്ന കുഞ്ഞുങ്ങൾക്കും വളരെയധികം സൗന്ദര്യവും വളരെയധികം ബുദ്ധിയും അനുഗ്രഹിച്ച് വന്നു ചേരുന്നതാണ്. അപ്പോൾ നാളത്തെ ദിവസം ഏറ്റവും വലിയൊരു പ്രത്യേകത ത്രയോദശി തിഥിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പ്രദോഷം ആചരിക്കുന്ന ദിവസം കൂടിയാണ് നാളെ. നാളെ ശിവഭഗവാനെ ആരാധിക്കാനായി ഏറ്റവും ഉത്തമമായ ഒരു ദിവസം കൂടിയാണ് പ്രദോഷം. അതുകൊണ്ട് തന്നെ പ്രദോഷ സന്ധ്യയിൽ, അതായത് സൂര്യൻ അസ്തമിക്കുന്നതിന് 1.5 മണിക്കൂർ മുൻപും ശേഷമുള്ള സമയം, അതായത് അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം നിങ്ങൾക്ക് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത്, പ്രദോഷ സന്ധ്യയിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് സകലവിധ ദുരിതങ്ങളും നിങ്ങളിൽ നിന്ന് നീങ്ങുന്നതിന് വേണ്ടി സഹായിക്കും. അപ്പോൾ നാളെ ബുധനാഴ്ചയാണ്, ഭരണി നക്ഷത്രമാണ്. ശോഭന യോഗം, പ്രദോഷം എന്നിവ വന്നു ചേരുന്ന വളരെയധികം ഭാഗ്യമുണ്ടാകുന്ന ശിവപൂജ നടത്തുന്നതിനും വിദ്യകൾ, അതായത് പുതിയ ഏതെങ്കിലും വിദ്യ പഠിക്കാനായി, ഡ്രൈവിംഗ് ആകട്ടെ അല്ലെങ്കിൽ പുതിയ എന്ത്, അതായത് ഡാൻസ് ആകട്ടെ പാട്ടാകട്ടെ, അങ്ങനെ എന്ത് പഠിക്കുന്നതിനും നാളത്തെ ദിവസം വളരെയധികം ശുഭകരമായ ഫലമാണ് ഉണ്ടാകുന്നത്. കാരണം എന്തെന്നാൽ ശോഭന യോഗമാണ് നാളെ രൂപം കൊള്ളുന്നത്. ഇതിൻ്റെ ഫലമായി 4 രാശിയിലുള്ള 12 നക്ഷത്രക്കാർക്ക് വളരെ ശുഭകരമായ കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ആ 4 രാശി നക്ഷത്രക്കാർ ആരൊക്കെയാണ്, എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നു ചേരുക എന്നത് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരായ ആളുകൾക്ക് നിലവിൽ ശാരീരികമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനമുണ്ടാകും. കുടുംബത്തിൽ സന്തോഷം വന്നു ചേരും. സന്തോഷം വീണ്ടെടുക്കുവാനായി നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. മുമ്പ് ചെയ്തിട്ടുള്ള നിക്ഷേപങ്ങളിൽ നിന്നൊക്കെ ആദായം വന്നു ചേരാനുള്ള ഭാഗ്യം നാളത്തെ ദിവസം കാണുന്നുണ്ട്.
നാളെ എല്ലാ കാര്യത്തിനും ക്ഷമ അനിവാര്യമായതാണ്. അതുകൊണ്ട് തന്നെ എടുത്തുചാട്ടം നാളത്തെ ദിവസം കഴിവതുമൊന്ന് കുറയ്ക്കേണ്ടതാണ്. കർക്കശത്തോടുള്ള സംസാരം, വാക്കുകളുടെ ഉപയോഗം എന്നിവ നിങ്ങൾ നാളത്തെ ദിവസം നിങ്ങളുടെ പ്രവർത്തികൾക്ക് ദോഷമാകും, അല്ലെങ്കിൽ തകിടം മറിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നാളത്തെ ദിവസം ചില പുതിയതായ കാര്യങ്ങളൊക്കെ പഠിക്കാനായി നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകും. നിങ്ങളുടെ മനോഭാവത്തിൽ തന്നെ ഒരു മാറ്റമുണ്ടാകും. ഏതു കാര്യവും വിജയത്തിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സംതൃപ്തി ഉണ്ടാകും, പ്രതീക്ഷയുണ്ടാകും. കാര്യങ്ങളെ ആഗ്രഹിച്ചതുപോലെ കൊണ്ടുചെന്ന് എത്തിക്കാനായി നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. നിങ്ങളുടെ മനസ്സിലൊരു പ്രധാനപ്പെട്ട ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം നാളത്തെ ദിവസം ഭഗവാന്റെ അനുഗ്രഹത്തിൽ, പ്രത്യേകിച്ച് ശിവഭഗവാന്റെ അനുഗ്രഹത്തിൽ നിറവേറുന്നതാണ്. സമയം കൃത്യമായി വിനിയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ആ ദാമ്പത്യ ജീവിതത്തിൽ, അതായത് ഒരുപാട് പ്രതീക്ഷകളായിട്ടാണ് ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇടയ്ക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായ ദമ്പതികളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് തീർപ്പാക്കാൻ നിങ്ങളെ നാളത്തെ ദിവസം സഹായിക്കുന്നതാണ്. പങ്കാളിയോടൊപ്പം സന്തോഷകരമായി മുന്നോട്ട് പോകാനായി സാധിക്കുന്നതാണ്. അപ്പോൾ നാളെ ശർക്കര ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത് ഉത്തമമായിരിക്കും. അതായത് നിങ്ങൾക്ക് ആരോഗ്യപരമായി നിലവിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ദേവീക്ഷേത്രമാകട്ടെ അല്ലെങ്കിൽ ദേവന്റെ ക്ഷേത്രമാകട്ടെ അവിടെ ശർക്കര സമർപ്പിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കടകം രാശിക്കാരായ ആളുകൾക്കും നാളത്തെ ദിവസം ശോഭന യോഗമാണ് വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ ചില യാത്രകളൊക്കെ വേണ്ടി വന്നേക്കും. ദീർഘദൂര യാത്രകളാണ് വേണ്ടി വരുന്നത്. അതിൽ നിന്നും ഗുണകരമായ ഫലങ്ങളുണ്ടാകും. സാമ്പത്തികം ശക്തിയായി വരുന്നതാണ്. അതായത് ശക്തിയായ രീതിയിലുള്ളൊരു സാമ്പത്തിക മാറ്റം നാളത്തെ ദിവസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ഗുണപരമായ സ്ഥാനം കാരണം പണം സമ്പാദിക്കുന്നതിനും അല്ലെങ്കിൽ പണം നേടിയെടുക്കുന്നതിന് നിരവധി അവസരങ്ങൾ നാളത്തെ ദിവസം ഉണ്ടാകുന്നതാണ്. ചില പുതിയ പദ്ധതികളൊക്കെ തുടങ്ങി വെക്കാനായി സാധിക്കും. പ്രണയിക്കുന്ന ആളുകൾക്കും ആ ഒരു പ്രണയബന്ധത്തിൽ നിലവിൽ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിന് നാളത്തെ ദിവസം നിങ്ങളെ സഹായിക്കുന്നതാണ്. ജോലിയിൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് മതിപ്പുളവാകുന്ന രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. കുട്ടികൾക്ക് നിങ്ങൾക്ക് ചില സ്പോർട്സ് പരമായ കാര്യങ്ങൾ കഴിവ് തെളിയിക്കാൻ നാളത്തെ ദിവസം സാധിക്കുന്നതാണ്. നിങ്ങളുടെ കഴിവ് നിങ്ങളുടെ മാതാപിതാക്കൾക്കും വളരെയധികം അനുഗ്രഹമായി മാറുന്നത്. എന്തെന്നാൽ മറ്റുള്ളവരുടെ മുമ്പിൽ മാതാപിതാക്കൾക്കും അംഗീകാരമൊക്കെ വന്നു ചേരുന്നതാണ്. ദീർഘനാളിന് ശേഷം ദമ്പതികൾക്ക് ഒരുമിച്ച് സമയം ചിലവഴിക്കുവാനൊക്കെ നാളത്തെ ദിവസം സാധിക്കുന്നതാണ്. നാളെ കൂടാതെ നിങ്ങൾ ഹനുമാൻ സ്വാമിയെ കൂടി പ്രീതിപ്പെടുത്തുക. അതായത് അടുത്ത് ഹനുമാൻ സ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ദർശനം നടത്തി ഹനുമാൻ സ്വാമിക്കൊരു വെറ്റിലമാല സമർപ്പിക്കുന്നതൊക്കെ ഉത്തമമായിരിക്കും.
വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരായ ആളുകൾ നാളെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോവുക. മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങൾക്ക് ചെവി കൊടുക്കാതിരിക്കാനായി ശ്രദ്ധിക്കുക. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളെക്കുറിച്ചുള്ള വേവലാതികളൊക്കെ മാറുന്നതാണ്. സമ്പത്ത് വന്നു ചേരുന്ന ഒരു സമയമാണ്. അല്പം പ്രശ്നങ്ങളെയൊക്കെ അഭിമുഖീകരിക്കേണ്ടതായി വരും. എങ്കിൽ പോലും അതിനെയൊക്കെ നിങ്ങൾക്ക് ഡീല് ചെയ്യാനായി സാധിക്കുന്നതാണ്. ജീവിത പങ്കാളിയുമൊത്ത് നല്ല നിമിഷങ്ങൾ ചിലവഴിക്കാനായി സാധിക്കും. ശാന്തവും മികച്ച ഒരു മനസ്ഥിതി ഉണ്ടാകുന്നതുമായ ദിവസമായിരിക്കും. ചില പുണ്യം അല്ലെങ്കിൽ വിശുദ്ധമായ ചില സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുവാൻ, അതായത് ക്ഷേത്രം പോലെയുള്ള ചില സ്ഥലങ്ങളൊക്കെ പോകാൻ, അനുഗ്രഹം നേടാനൊക്കെ ഭാഗ്യമുണ്ടാകും. ജോലിയുമായി ബന്ധപ്പെട്ട് ഒരു മാറ്റത്തിനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ആ മാറ്റത്തിനെ പറ്റിയുള്ള ശുഭകരമായ വാർത്ത നിങ്ങൾക്ക് ഒരുപാട് സംതൃപ്തി തരുന്ന ദിവസം കൂടിയായിരിക്കും നാളെ. നാളെ മാതാപിതാക്കളുടെ കാര്യവുമായി ബന്ധപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങളെക്കാൾ പ്രായത്തിൽ മുതിർന്ന ആളുകളുടെ കാര്യവുമായി ബന്ധപ്പെട്ട് ചില പ്രധാന തീരുമാനങ്ങൾ അല്ലെങ്കിൽ അവർക്കും നിങ്ങൾക്കും ഒരേപോലെ സന്തോഷം നൽകുന്നതായ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാനായി സാധിക്കുന്നതാണ്. എന്തുകൊണ്ടും നാളത്തെ ദിവസം നിങ്ങൾക്ക് വളരെയധികം അനുഗ്രഹമുണ്ടാകുന്ന ദിവസമാണ്. വിവാഹിതരാകാൻ പോകുന്ന അല്ലെങ്കിൽ വിവാഹം കാത്തു നിൽക്കുന്ന ആളുകൾക്ക് ഉത്തമ വിവാഹ യോഗം കൂടി വന്നു ചേരും. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചില വാർത്തകളൊക്കെ ശ്രവിക്കുവാൻ ഭാഗ്യമുണ്ടാകും. നിങ്ങൾ നാളത്തെ ദിവസം ഗണപതി ക്ഷേത്ര ദർശനം നടത്തുന്നതും അഥവാ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്ന് രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കുന്ന വേളയിൽ ഭഗവാൻ ഗണപതിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള നാമങ്ങൾ ജപിക്കുന്നതും ഉത്തമമായിരിക്കും. അവിട്ടം, ചതയം, പോരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാർ നാളത്തെ ദിവസം ക്ഷമ വളരെയധികം അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് എടുത്തു ചാടിയുള്ള പ്രവൃത്തികളൊന്നും തന്നെ പാടുള്ളതല്ല. നാളത്തെ ദിവസം സമാധാനമായി മുന്നോട്ട് പോകേണ്ടതായ ദിവസമാണ്. ഒരു വളരെയധികം നിങ്ങൾക്ക് ആസ്വാദ്യകരമാകുന്ന അല്ലെങ്കിൽ ആനന്ദം നിറഞ്ഞ ഒരു ദിവസമായിരിക്കും നാളെ. എങ്കിലും പോലും ചില സമയങ്ങളിൽ എടുത്തു ചാടിയുള്ള തീരുമാനങ്ങളൊന്നും എടുക്കാതിരിക്കുക. ജോലിയിൽ നിലവിലുണ്ടായിരുന്ന സമ്മർദ്ദങ്ങളൊക്കെ കുറഞ്ഞ് മനസ്സൊന്ന് ശാന്തമാകുന്ന ദിവസമായിരിക്കും. പ്രിയപ്പെട്ട ആളുകളിൽ നിന്ന് ചില സന്തോഷകരമായ കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ജോലി സ്ഥലത്ത് നിലവിൽ എന്തെങ്കിലും എതിർപ്പുകളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. എന്തെങ്കിലും അഭിമുഖം, ഇൻ്റർവ്യൂകൾ നാളെ അറ്റൻഡ് ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ ധൈര്യത്തോടെ പോവുക. നിങ്ങൾക്ക് ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നും കാണുന്നില്ല. അതായത് മനസ്സിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടത്തണമെന്ന് തീരുമാനിച്ചാൽ പിന്നെ മുന്നും പിന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നാളത്തെ ദിവസം അത് നിങ്ങൾക്ക് നടത്താം. കാരണം ശോഭന യോഗമാണ് നാളത്തെ ദിവസം കാണുന്നുണ്ടത്. അത് വളരെയധികം മനോഹരമായ ഒരു ദിവസം തന്നെയായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ നല്ല രീതിയിലുള്ള ആരോഗ്യം, അതായത് നിലവിൽ ആരോഗ്യപരമായ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നാളത്തെ ദിവസം ഒരു നാളികേരം തലയ്ക്കൊഴിഞ്ഞ് ഒഴുക്കുവെള്ളത്തിൽ സമർപ്പിക്കുന്നത് ഉത്തമമായിരിക്കും. നാളികേരത്തിനൊക്കെ വളരെ വിലയാണ്. എങ്കിൽ പോലും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ, വയറ്റിൽ ഗ്യാസ് ട്രബിൾ, അതായത് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിലും നിങ്ങൾ ഒരു നാളികേരം തലയ്ക്കൊഴിഞ്ഞ് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലല്ല, ഒഴുക്ക് വെള്ളത്തിൽ ഒഴുക്കി കളയുകയാണെങ്കിൽ ഒരു ഉത്തമമായ ഒരു മാറ്റം നിങ്ങൾക്ക് ഒരു 12 മണിക്കൂറിനുള്ളിൽ തന്നെ വന്നു ചേരുന്നതാണ്. ശരീരത്തിനൊരു ഉന്മേഷമൊക്കെ ഉണ്ടാകും. കാരണം ചില പ്രവൃത്തി ദോഷം കൊണ്ട്, അതായത് ചില ആളുകളുടെ കണ്ണേറ്, കമ്പേറ്, നാവേറ് അങ്ങനെയുള്ള ദോഷങ്ങൾ കൊണ്ടുണ്ടായ ബുദ്ധിമുട്ടുകളാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം തീർച്ചയായും വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞ 4 രാശിയിൽ വരുന്ന 12 നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം ശുഭകരമായ ഫലങ്ങൾ ഉണ്ടാകും. കാരണം ശോഭന യോഗം വന്നു ചേരുന്ന ദിവസമാണ്. കൂടാതെ നാളെ ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം കൂടുതലായി ഉണ്ടാകുന്ന ഒരു ദിവസം. നാളത്തെ ദിവസം ജനിച്ചു ഭൂമിയിലേക്ക് വരുന്ന കുഞ്ഞുങ്ങൾ വളരെയധികം സൗന്ദര്യമുള്ള കുഞ്ഞുങ്ങളായിരിക്കും. കൂടാതെ വളരെയധികം ബുദ്ധിവൈഭവമുള്ള കുട്ടികളുമായിരിക്കും. അത്രത്തോളം ഭാഗ്യമാർന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഈ പറഞ്ഞ 12 നക്ഷത്രക്കാർക്കും നാളത്തെ ദിവസം ശുഭകരമായ ഫലങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുവാനായി പോകുന്നതും.